നന്മ തിന്മകൾ മീസാൻ എന്ന ത്രാസിൽ തൂക്കപ്പെടും. അത് കഴിഞ്ഞ് സിറാത്ത് പാലമാണ്. സിറാത്ത് പാലത്തിൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ മിന്നൽ വേഗത്തിലും കാൽ മുട്ട് തുറക്കും മുമ്പേ എല്ലാം സ്വർഗത്തിൽ കടക്കും. എന്നാൽ തിന്മ ചെയ്ത ഒരാളാണെങ്കിലോ കാൽ മുട്ടുകൾ കൊണ്ട് എഴഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നോക്കിയാലും തെറ്റി നരകത്തിൽ പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ.
ഒരു സ്കൂളിലെ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി നടത്തിയ ആവിഷ്കാരമാണ് അവിടെ കണ്ടത്. അതിനകത്ത് ഏറ്റവും വലിയ ദുരന്തമായിട്ട് എനിക്ക് തോന്നിയത്, ഇത് വീഡിയോ പകർത്തി സ്കൂളിൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് തോന്നിയ ആ ഒരു മനസ്സുള്ള ടീച്ചറിനെ കുറിച്ചിട്ടാണ്, ആ ഒരു അധ്യാപക സമൂഹത്തെ കുറിച്ചിട്ടാണ്. ആ കുട്ടി ഓക്കെ, അതിൻ്റെ ആ ഒരു പ്രായത്തിൽ കിട്ടിയ മതബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ശാസ്ത്രവും സൃഷ്ടാവിൻ്റെ അണ്ടറിലാണ്, ശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ പഴയ പ്രാചീന പുസ്തകമാണ് എന്ന് ചിന്തിക്കുന്ന അതിൻ്റെ ആ ഒരു ചിന്തയിൽ ഉണ്ടായി വന്ന ഒരു കരവിരുതാണ്. പക്ഷെ ആ ഒരു കരവിരുത് നാട്ടുകാർക്ക് ഇടയിലേക്ക് കൊടുക്കാനായിട്ട് തോന്നിയ ഒരു മനസ്സുണ്ടല്ലോ, അതെന്തുവാടേ? ഇപ്പോഴൊരു കാര്യം മനസ്സിലായത്, എന്തുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെയുള്ള ഒരു ആവിഷ്കാരം അവിടെ നടത്തിയത് ശാസ്ത്രമേളയിൽ? ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ള സാറായിരിക്കും സയൻസ് പഠിപ്പിച്ചത്, അയാളായിരിക്കും ഇതാണ് പരമപ്രധാനമായിട്ടുള്ള സയൻസ് എന്ന് പറഞ്ഞു കൊടുത്തത്.